Hasana സിയാറ സംഘം താജ്മഹലിലാണുള്ളത്. താജ്മഹലിൻ്റെ അകത്തേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് അതിൻ്റെ മെയിൻ കവാടത്തിൻ്റെ മുമ്പിലാണ് ഇപ്പോഴുള്ളത്. ഒരുപാട് വിസിറ്റേഴ്സ് ഇന്നുണ്ട്, കുഴപ്പമില്ലാത്ത രീതിയിൽ തിരക്കുമുണ്ട്.
ഷാജഹാൻക്ക് പതിനഞ്ച് വയസ്സുള്ള സമയത്ത് അന്ന് മുംതാസ് എന്നുള്ളവർക്ക് പതിനാല് വയസ്സാണ്. അങ്ങനെ ഇവർ തമ്മിലുള്ള ഒരു വിവാഹ, ഷാജഹാന്റെ അമ്മാവന്റെ മകളാണ് ആര്? മുംതാസ് എന്നുള്ളവർ. ആ മുംതാസുമായുള്ള വിവാഹബന്ധം നിശ്ചയം കഴിയുകയും അന്ന് കാലത്ത് ഈ കൊട്ടാരത്തിലേക്ക് ഒരു തീരുമാനം ഉണ്ടായി. ഒരു പഴം എന്ത് എന്തെങ്കിലും ഒരു നിശ്ചയമോ ഒരു സൽക്കാ ഒരു ഫംഗ്ഷനോ തീരുമാനിക്കുകയാണെങ്കിൽ ആ കൊട്ടാരത്തിലുള്ള ഒരു ജ്യോത്സ്യനുമായി ബന്ധപ്പെട്ട് നമ്മളിപ്പോൾ ഉസ്താദ്മാർ ദിവസം ചോദിക്കല്ലേ, നെഹ്സ് ചോദിക്കല്ലേ, ഇതുപോലെ കണക്ക് കൂട്ടിപ്പിക്കൽ പതിവാ പതിവായിരുന്നു. അന്ന് കാലത്ത് ഇതുപോലെ കണക്ക് കൂട്ടിയ സമയത്ത് ജ്യോത്സ്യന്മാർ പറഞ്ഞു, എങ്ങനായാലും അഞ്ചു വർഷത്തിനിടയ്ക്ക് കല്യാണം ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ ആ കല്യാണം ഉണ്ടാവാൻ പാടില്ല എന്ന് പറയുകയും പതിനഞ്ച് വയസ്സുള്ള ഷാജഹാൻ എന്നുള്ളവരെ ഇരുപതാം വയസ്സ് വരെ കാത്തിരിക്കേണ്ടി വന്നു. അപ്പൊ ഇരുപതാം വയസ്സിൽ ഷാജഹാനും മുംതാസുമായുള്ള വിവാഹം, അന്ന് മുംതാസിന് പത്തൊമ്പത് വയസ്സാണ്. ഷാജഹാന്റെ ജീവിതത്തിലേക്ക് മുംതാസ് വന്നതിന് ശേഷം അവരുടെ ജീവിതം എന്തെന്നില്ലാത്ത സന്തോഷമാണ്. ഷാജഹാന്റെ മൂന്നാമത്തെ ഭാര്യയാണ് ആര്? മുംതാസ് എന്നുള്ളവർ. മനസ്സിലായില്ലേ? മൂന്നാമത്തെ ഭാര്യ. അതിനു മുമ്പ് രണ്ട് ഭാര്യമാരുണ്ടായിട്ടാണ്. ആ മുംതാസ് എന്തുകൊണ്ടാണ് ഷാജഹാൻ ജീവിതത്തിൽ ഒരു സെപ്പറേറ്റ് ആവാൻ കാരണം വെച്ചാൽ ഈ മുംതാസ് എന്നുള്ള ഒരു വല്ലാത്ത ബുദ്ധിയുടെ ഉടമയായിരുന്നു. ഷാജഹാന്റെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങളും പിന്നെ നിയന്ത്രിച്ചിരുന്നത് മുംതാസ് ആയിരുന്നു. ഷാജഹാന്റെ കൂടെ എല്ലാ യുദ്ധത്തിനും പങ്കെടുക്കുമായിരുന്നു, നായാട്ടിന് പോകാൻ പങ്കെടുക്കുമായിരുന്നു. നായാട്ടെന്ന് മനസ്സിലായി നമ്മൾ ഈ എങ്ങനെ നമ്മളെ പഴയ പണ്ടുണ്ടാവാറില്ലേ, അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഇവരുടെ വിവാഹം കഴിഞ്ഞു. ഇവരുടെ സന്തോ സന്തോഷകരമായ ജീവിതം മുന്നോട്ട് പോവുകയാണ്. ഇവർ തമ്മിൽ ആകെ ജീവിച്ച് പതിനെട്ട് വർഷമാണ് ഒന്ന് ജീവിച്ച്. ഈ പതിനെട്ട് വർഷത്തിൽ പതിനാല് മക്കൾ എന്തായി മുംതാസ് പ്രസവിച്ചിട്ടുണ്ട്. മനസ്സിലായില്ലേ? പതിനാല് മക്കൾ. എത്രത്തോളം ചോദിച്ചാൽ ഈ ഷാജഹാന്റെ കൂടെ ഓരോ സമയത്തും മുംതാസ് ഉണ്ടാവുന്നതിന് തെളിവാണ് ഷാജഹാൻ ചക്രവർത്തി ഒരിക്കൽ ബുർഹാൻപൂർ എന്ന് പറയുന്ന രാജ്യത്തേക്ക്, ഒരു സ്ഥലത്തേക്ക് നാട്ടുരാജാക്കന്മാരുമായി യുദ്ധം ചെയ്യാൻ വേണ്ടി പോയ സമയത്ത് ഈ ബുർഹാൻപൂരിലേക്ക് പോകുമ്പോൾ കൂടെ ഉണ്ടായിരുന്ന ആരാണ്? മുംതാസ് എന്നുള്ളവരാ. അന്ന് മുംതാസ് പതിനാലാമത്തെ വിശേഷമുള്ള സമയം. അത് ജഹനാറ ബീഗം എന്ന് പറയുന്ന, ഇൻഷാല്ലാ നമ്മൾ കോട്ടയിൽ പോകുമ്പോൾ കാണാം, ജഹനാറ ബീഗം എന്ന് പറയുന്ന ആ ഒരു മോളെ വിശേഷമുള്ള സമയത്താണ് പോകുന്നത്. അങ്ങനെ അവിടെ യുദ്ധം, ഘോരമായ യുദ്ധം നടക്കുന്ന സമയത്ത് ഈ ബുർഹാൻപൂർ എന്ന് പറയുന്ന സ്ഥലത്തുള്ള സൈനാപൂർ എന്ന് പറയുന്ന തോട്ടത്തിൽ വെച്ചുകൊണ്ട്, അവിടുത്തെ ടെന്റിൽ വെച്ചുകൊണ്ട് ഈ മുംതാസ് എന്നുള്ളവർ പ്രസവിക്കാണ്. ആ ഒരു പ്രസവത്തിൽ രക്തസ്രാവം ഉണ്ടാവുകയും അതിൽ ഈ മുംതാസ് എന്നുള്ളവർ ഈ ലോകത്തോട് വിട പറഞ്ഞു. അങ്ങനെ മുംതാസിന്റെ കർമ്മങ്ങളെല്ലാം അവിടെ തീർത്തു. അങ്ങനെ ഷാജഹാൻ നേരെ ആഗ്ര കോട്ടയിലേക്ക് വന്നു. ഷാജഹാൻക്ക് ഇത് വല്ലാത്ത വിഷമായി, മറ്റു ഭാര്യമാരെ പോലെയല്ല, അത്ര വളരെ വേണ്ടപ്പെട്ടവരായിരുന്നല്ലോ. അങ്ങനെ ഒരു വർഷത്തോളം ഷാജഹാൻ ചക്രവർത്തി പുറത്തിറങ്ങാതെ അകത്ത് തന്നെ ഇരുന്നു എന്ന് ചരിത്ര ഗ്രന്ഥങ്ങൾ കാണാം. ഒരു വർഷമായപ്പോഴേക്കും മക്കൾ പലരും പറഞ്ഞു, എന്താണ് ഉപ്പ നിങ്ങൾ വലിയ നേതാവല്ലേ ഈ നാട്ടിലെ, നിങ്ങളിങ്ങനെ ഇരുന്നാൽ ശരിയാവോ, ഒന്ന് പുറത്തിറങ്ങണ്ടേ, എത്ര ആളുകൾ നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞതിന്റെ പേരിൽ ഉപ്പാനെ പല സമയത്തിലും ബ്രെയിൻ വാഷ് ചെയ്തതിൻ്റെ പേരിൽ വിഷമങ്ങളൊക്കെ മാറ്റി ഉപ്പ പഴയതുപോലെ തന്നെ ഈ ഈ ഭരണത്തിലേക്ക് തിരിച്ചു വരികയാണ്.
ആ സമയത്ത് ഷാജഹാൻ ചക്രവർത്തി ഇവിടെ വന്നിട്ട് ആദ്യം പറഞ്ഞെന്താ അറിയോ? അതേ മന്ത്രിസഭ കൂട്ടിയിട്ട് ആദ്യം പറഞ്ഞെന്താ, എനിക്ക് ബുർഹാൻപൂരിലുള്ള സൈനാബാഗ് തോട്ടത്തിൽ മറമാടി കിടക്കുന്ന എൻ്റെ സഹധർമ്മിണി, അവളെ ഇങ്ങോട്ട് കൊണ്ടുവരണം, എനിക്കെന്നും അവളെ കാണാം, മനസ്സിലായില്ലേ, എന്നും കാണണം. അതായിരുന്നു ഒന്നാമത്തെ അജണ്ട. അങ്ങനെ ആ ഒരു അജണ്ട പ്രകാരമായിരുന്നു അവിടുന്ന് അവരെ മറമാടി സ്ഥലത്ത് നിന്ന് എടുത്തു കൊണ്ടുവന്നു. രണ്ടാ അങ്ങനെ കൊണ്ടുവന്നിട്ടാണ് ഇവിടെ എന്ത് ചെയ്യുന്നത്, മറമാടുന്നത്. ഇവിടെ മറമാടുമ്പോൾ ഈ ഷാജഹാൻക്കുണ്ടായിരുന്ന ഒരേ ഒരു ഡിമാൻഡ് എന്താ വെച്ചാൽ, എൻ്റെ ഭാര്യയ്ക്ക് ഞാൻ നിർമ്മിക്കുന്ന ഒരു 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 എന്ത് ഒരു ആസ്ഥാനം, ആ ആസ്ഥാനം പോലത്തൊന്നും ഇനി മറ്റൊരാൾ നിർമ്മിക്കാൻ പാടില്ല, മനസ്സിലായില്ലേ? അതുപോലത്തെ ഇതുവരെ ഉണ്ടായിട്ടുണ്ടാവാൻ പാടില്ല, ഇനി അങ്ങോട്ട് ഉണ്ടാവാനും പാടില്ല. ഇതായിരുന്നു ഷാജഹാന്റെ ഒരേ ഒരു ഡിമാൻഡ്. അങ്ങനെ ആ അദ്ദേഹത്തിന് ആ ഒരേ ഒരു ഡിമാൻഡ് പാലിച്ചുകൊണ്ടാണ് എ ഡി ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒന്നിൽ ഷാജഹാന്റെ പ്രിയതമയാവുന്ന മുംതാസിന് ഈ താജ്മഹൽ പണിയുന്നത്. ഈ താജ്മഹൽ പണിയെന്ന് പറഞ്ഞ് ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒന്നിൽ തുടങ്ങി ഇരുപത് വർഷം ഇരുപത്തിരണ്ടായിരം തൊഴിലാളികൾ ജോലി ചെയ്തിട്ടാണ് ഈ താജ്മഹൽ ഈ കാണുന്ന രൂപത്തിലേക്കായത്. ഇതിന്റെ ജോലിയുടെ സമയത്തുള്ള ചരിത്രങ്ങൾ കാണാം. ഈ തുടക്കത്തില് ഇതിന്റെ ആ താഴ്വശത്തുള്ള തറല്ലേ, തറ കാണില്ലേ, തറഭാഗം മുകൾക്കുള്ളതല്ല തറ. ആ തറ നിർമ്മിക്കാൻ മാത്രം പത്തു വർഷം ചെലവഴിച്ചിട്ടുണ്ടത്രേ. ആ തറയെക്കുറിച്ച് പറയുന്നത് കാണാം, അത് ഭൂമിയുടെ അടിയിലേക്ക് ഒരുപാട് കിണർ പോലെ ആഴത്തിൽ വലിയ കുഴികൾ നിറ കുഴിച്ചുകൊണ്ട് അതിലേക്ക് ഈയം ഒഴിച്ചിട്ട്, ഈയല്ല ഈയം ഈയം ഒഴിച്ച് നിറച്ചിട്ട് അതിന് മുകളിൽ കല്ല് നിറച്ചിട്ടാണ് എന്തായത് അതിന് മുകളിലാണ് ഈ തറ മാത്രം നിർമ്മിച്ചത്. അതിന് മുകളിലേക്ക് നിർമ്മിക്കാൻ വീണ്ടും പത്ത് വർഷം എടുത്തു. അപ്പോൾ അതുപോലെ തന്നെ ചരിത്രങ്ങൾ കാണാം, അന്ന് ഈ താജ്മഹലിലെ മുഴുവൻ എ ടു സെഡ് മുഴുവൻ എന്താണ് മാർബിളിനാൽ മാത്രം, മാർബിൾ അല്ലാത്ത ഒന്നും അതിലില്ല. അപ്പൊ അന്ന് വലിയ വലിയ മാർബിളുകൾ, ഇപ്പൊ നമ്മൾ കാണുന്ന തറ ചെറുതാ തോന്നും, അവിടെ എത്തുമ്പോ കാണാം വലിയ തറയാണിത്, നമ്മളെക്കാളൊക്കെ മുകൾക്കാണ്. അപ്പൊ ആ വലിയ വലിയ മാർബിളുകൾ കൊണ്ടുവരാൻ വേണ്ടി ഭൂ ഭൂമിക്ക് അണ്ടർഗ്രൗണ്ട് ഉണ്ടാക്കിക്കൊണ്ട് ആനകളെ ഉപയോഗിച്ചായിരുന്നു അത്ര ഇങ്ങോട്ട് വലിയ വലിയ മാർബിളുകൾ കൊണ്ടുവന്നിരുന്നത്. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ അത്രയധികം ആ ഒരു മുംതാസ് എന്നുള്ളവരോടുള്ള പ്രണയം മൂത്തുകൊണ്ട് ഷാജഹാൻ നിർമ്മിച്ച ഒന്നാണ്. മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ നോക്കൂ, താജ്മഹലിലെ നാല് മിനാരങ്ങൾ കാണുന്നുണ്ട് നിങ്ങൾ. നാല് സൈഡിൽ മിനാരം, നാല് മിനാരം ഒന്ന് ശ്രദ്ധിച്ചു നോക്കി, കറക്റ്റ് ആംഗിൾ ആയിരിക്കില്ല ഉണ്ടാവുക, ചെറിയൊരു വൈഡ് ഉണ്ടാവും. കാരണം ഇത് ഈ വലുത് ചെറുതാ ചെറിയ ചെരിവുണ്ടാവും, മനസ്സിലാവുന്നുണ്ടോ? ചെറിയ ചെരിവ്. അതിനെക്കുറിച്ച് പറയുന്നിടത്ത് കാണാം, ആ ചെരിവ് എന്താണെന്ന് ചോദിച്ചാൽ, അഥവാ ഇനി ആ മിനാരങ്ങൾ തകർന്നാൽ പോലും എൻ്റെ മുംതാസ് കിടക്കുന്ന ബിൽഡിങ് ഈ മഹത്തായ ആ ഒരു ഏരിയക്കൊന്നും പറ്റരുത് എന്നുള്ളതൊക്കെ ഷാജഹാൻ അന്നേ തീരുമാനിച്ചാണ്. നോക്കി കറക്റ്റ് നോക്കി നിങ്ങൾ ചെറിയൊരു ചെരിവുണ്ടാവും ആ മിനാരങ്ങൾക്കൊക്കെ.
അതുപോലെ തന്നെയാണ് ആ ഏറ്റവും മുകളിലെ കുബ്ബല്ലേ, ആ കുബ്ബയുടെ മുകളിൽ കണ്ടില്ലേ ഒരു ഒരു ബ്രൗൺ ഒരു കറുപ്പ് പോലത്തെ ഒരു ഇരുമ്പ് കാണുന്നത്, അത് മുഴുവനും സ്വർണമായിരുന്നു. അന്ന് ഷാജഹാൻ തൻ്റെ സഹധർമ്മിക്ക് വേണ്ടി സ്വർണം കൊണ്ട് മാത്രം നിർമ്മിച്ചതായിരുന്നു. പിന്നീട് ബ്രിട്ടീഷുകാർ ഇതെല്ലാം കീഴടക്കുകയും ബ്രിട്ടീഷുകാർ അതെല്ലാം കൊണ്ടുപോയി. അതുപോലെ നമ്മൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ ഇൻഷാ അല്ലാഹ് കാണാം, അവിടെ എല്ലാം ഖുർആനിൻ്റെ ആയത്തുകൾ മുഴുവനായിട്ട് എഴുതപ്പെട്ടതായി കാണാം. കാരണം എന്താ വെച്ചാൽ അന്ന് ഷാജഹാൻ അങ്ങനെയൊക്കെ ആണെങ്കിലും അവർ ഇൽമിയായിട്ടും ആത്മീയമായിട്ടും വളരെയധികം മുൻപന്തിയിൽ നിന്നവരായിരുന്നു എന്നർത്ഥം. മനസ്സിലായില്ലേ? അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ ഷാജഹാന്റെ പഴയ കാലത്ത് എങ്ങനെയായിരുന്നു ഇവിടെ സംഭവിച്ചത് എന്നുള്ളതും ഷാജഹാൻ ഉപയോഗിച്ചിരുന്ന വാളും ഇതെങ്ങനെയൊക്കെ തുടർന്ന് എല്ലാം ഉള്ളൊരു മ്യൂസിയം അവിടെ ഉണ്ടായിരുന്നു. അവിടേക്കാണ് ഞാൻ ആദ്യം കൊണ്ടുപോകുന്നത്. അപ്പോൾ അവർ ക്ലോസ് ആണ്, മനസ്സിലായി? ഇന്നിവിടെ എല്ലാവർക്കും അത്ര തിരക്കുള്ളതുകൊണ്ട്. ഇനി ഇവിടെ ഇവിടെ നോക്കിയാൽ ഒരു ഇടത്ത് സൈഡിൽ ഒരു കുബ്ബ ഉണ്ടെങ്കിൽ ഇടത് സൈഡിൽ കാണില്ലേ, അതേപോലെ വലത് സൈഡിൽ കണ്ടില്ലേ? അപ്പൊ ഈ ഇടത് സൈഡിൽ കാണുന്ന കുബ്ബ എന്താന്ന് ചോദിച്ചാൽ ആ കുബ്ബയാണ് ഈ ഷാജഹാൻ ചക്രവർത്തി തൻ്റെ സഹധർമ്മിണി ഇവിടെ കിടക്കുമ്പോൾ അവരെ കൂടെ കിടക്കും, ഇവിടെ വരുന്നവർക്ക്, കാണാൻ വരുന്നവരില്ലേ, അവർക്ക് വേണ്ടി നിസ്കരിക്കാൻ വേണ്ടി തയ്യാറാക്കി, ഗസ്റ്റുകൾക്ക് നിസ്കരിക്കാൻ വേണ്ടി തയ്യാറാക്കിയ ഒരു പള്ളിയാണ്. ഇനി വലത് ഭാഗത്തുള്ളതാണ് ഒരു ഗസ്റ്റ് ഹൗസാണ്. ഇവിടെ വരുന്ന എല്ലാവരും കാണാൻ വേണ്ടി തയ്യാറാക്കിയ ഗസ്റ്റ് ഹൗസ്. അതെന്താ, ഈ താജ്മഹൽ നിർമ്മിച്ചതിന് ശേഷം ഷാജഹാൻ ചക്രവർത്തി തോന്നി, ഇത്ര താനുള്ള താജ്മഹൽ നിർമ്മിക്കാൻ കഴിയുമെങ്കിൽ ഇതിപ്പോ എൻ്റെ ഭാര്യക്കുള്ളല്ലേ, ഇനി എനിക്കും കൂടി എന്നെയും കൂടി ഓർമ്മിക്കാൻ വേണ്ടി എനിക്കൊരു താജ്മഹൽ ഉണ്ടാക്കാം. അങ്ങനെയാണ് ഷാജഹാൻ ചക്രവർത്തി രണ്ടാമത് ഈ താജ്മഹലിന്റെ ബാക്കിൽ യമുനാ നദിയാണ്. ആ യമുനാ നദിക്ക് ബാക്കിൽ നിങ്ങൾ പോയാൽ കാണും ഒരു ബ്ലാക്ക് താജ്മഹൽ എന്ന നിലക്ക് നിർമ്മിക്കാൻ തുടങ്ങി. അതിൻ്റെ തറയുടെ പണി തുടങ്ങിയപ്പോഴേക്കും അന്നുണ്ടായിരുന്ന ഷാജഹാൻ ചക്രവർത്തിയുടെ മകനാണ് ഔറംഗസീബ്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഔറംഗസീബ് അല്ലേ, അല്ലെങ്കിൽ മാറ്റം പറഞ്ഞിട്ട് ഏഹ് അപ്പൊ ഔറംഗസീബ് എന്തായും ഷാജഹാൻ ചക്രവർത്തി ഈ ഈ പൊതു ഖജനാവെന്ന ഇങ്ങനെ ചെലവഴിക്കുന്ന എത്ര കോടികൾ ചെലവഴിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഈ സമ്പാദ്യം മുഴുവൻ ചെലവഴിക്കുന്നത് കണ്ടപ്പോൾ തൻ്റെ ഉപ്പയെ തടവിലാക്കി ആഗ്ര കോട്ടയിൽ കൊണ്ടുപോയി. അവിടെ നിന്നായിരുന്നു പിന്നീട് കാലങ്ങളോളം വർഷങ്ങളോളം താജ്മഹലിലേക്ക് നോക്കി കിടക്കുമായിരുന്നു എൻ്റെ സഹധർമ്മിണിയെ. അതായത് ഉപ്പ തടങ്കിലായി എന്നർത്ഥം. എന്നിട്ട് അവിടുന്ന് അവിടുന്നാണ് അവർ മരണപ്പെട്ടു പോകുന്നത്. മനസ്സിലായില്ലേ? ചുരുക്കി പറഞ്ഞാൽ ഒരു പെണ്ണ്, ഒരു ഒരു സ്ത്രീയോട്, ഒരു ഭാര്യയോടുള്ള വലിയൊരു മഹബത്ത് തെളിവായിക്കൊണ്ട് ഷാജഹാൻ ചക്രവർത്തി നിർമ്മിച്ച ഒന്നാണ് ഈ താജ്മഹൽ എന്നുള്ളത്.